ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവിക. Lovely Devika യുടെ ഒരു പുതിയ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈക്ക് ചെയ്യാതെ ആരും വീഡിയോ കാണരുത് കേട്ടോ. ഫസ്റ്റ് കാണുമ്പോൾ തന്നെ ആദ്യമേ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. അതിനുശേഷം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പൊ നേരെ കഥയിലേക്ക് പോയാലോ?
ഇന്നൊരു അമ്മായി കഥയായാലോ? അമ്മായിയും അമ്മായിയുടെ മോനും കൂടെ ഒപ്പിച്ചെടുത്ത ഓരോരോ കുസൃതികൾ. നേരെ കഥയിലേക്ക് പോവാല്ലേ? ഇവിടെ അമ്മായിയുടെ പേര് സുജാത എന്നാണ്. ഒരു ഫാമിലി ഫംഗ്ഷൻ. ഇവരുടെ വീട് ട്രിവാൻഡ്രത്താണ് കേട്ടോ. ഈ ഫാമിലി ഫംഗ്ഷൻ അങ്ങ് നടക്കുന്നത് കണ്ണൂര്. തീർത്തും ഒഴിവാക്കാൻ പറ്റില്ല. പണ്ട് ഇവരുടെ ഫാമിലിയിലുണ്ടായിരുന്ന ഏതോ ഒരാൾ പെണ്ണെടുത്തത് കണ്ണൂരിൽ നിന്നായിരുന്നു. അപ്പോ വളരെ അടുത്ത ബന്ധമാണ്. കുറച്ചധികം ദൂരമുണ്ടെന്ന് മാത്രം. അങ്ങോട്ടേക്കുള്ള ഒരു ഫംഗ്ഷനിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വലിയ ബസ് നിറച്ച് ആൾക്കാരുണ്ട്. ബേസിക്കലി ഇവർ ട്രിവാൻഡ്രം ബേസ്ഡ് ആൾക്കാരാണെങ്കിലും ഈ കണ്ണൂരുള്ള ആൾക്കാരെ അങ്ങ് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടെന്താ, ഒരു വണ്ടി നിറയെ ആള് തന്നെ ഇവിടുന്ന് പോവാനുണ്ട്. അവിടെ നിന്ന് ഓരോ സ്ഥലത്തു നിന്ന് ആൾക്കാരെ പിക്ക് ചെയ്ത് പിക്ക് ചെയ്ത് വരികയാണ് ഈ വണ്ടിക്കാരൻ. അമ്മായി ആദ്യമേ കയറി ഏറ്റവും അവസാനത്തെ സീറ്റിലിരുന്നു. പുള്ളിക്കാരിക്ക് വയസ്സൊരു 40-നടുത്തുണ്ടെങ്കിലും മനസ്സുകൊണ്ട് ഇപ്പോഴും കുട്ടിയാണ്. പണ്ട് സ്കൂളിൽ നിന്നൊക്കെ ടൂറ് പോയ സമയം അവസാന സീറ്റിലിരുന്നതും ഒരുപാട് ഡാൻസ് ചെയ്തതൊക്കെ അയവിറക്കാൻ വേണ്ടിയാണത്രേ ഇപ്പോൾ ഈ പിൻ സീറ്റിൽ വന്നിരിക്കുന്നേ. അതേസമയം മുന്നിലെ സീറ്റുകളൊക്കെ നിറഞ്ഞു നിറഞ്ഞു വന്നു. കറക്റ്റ് ആളെണ്ണം വെച്ചും ഒക്കെ കണക്കാക്കിയിട്ടാണ് ഈ വലിയ ബസ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് ബസ് ഓൾമോസ്റ്റ് അവിടെ എത്തുമ്പോഴേക്കും ഫുള്ളായിരിക്കും. അവിടെ എത്തുമ്പോഴെന്നല്ല, ട്രിവാൻഡ്രം ജില്ല വിട്ട് പുറത്തേക്ക് പോകുമ്പോൾ തന്നെ ബസ് ഫുള്ളായിട്ടുണ്ടാവും. പിന്നെ കസിൻസും ഫാമിലീസും മറ്റു ടീമൊക്കെയായി പാട്ടൊക്കെ ഇട്ട് ഒരു ഉഗ്രൻ ഡാൻസ്. ഒരുപാട് മണിക്കൂർ നീണ്ട ഒരു വലിയ യാത്രയാണ്. അതുകൊണ്ട് ഫുഡൊക്കെ ഇവർക്ക് ഈ വണ്ടി ബുക്ക് ചെയ്തത് കൊണ്ട് ഈ ട്രാവൽ ഏജൻസിക്കാർ തന്നെ ശരിയാക്കി കൊടുക്കും. കാരണം ഹോട്ടലിലൊക്കെ കയറി ഫുഡ് കഴിക്കുക എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ച് ഭയങ്കര ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള കാര്യമാണ്. വേഗം അവിടെ എത്തേണ്ട ആവശ്യവുമുണ്ട്. അങ്ങനെയൊക്കെയാണ് ഈ ട്രിപ്പിന്റെ കാര്യങ്ങൾ. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അടുത്ത ബന്ധുക്കളുടെ അടുത്തെത്തി. അവിടെ നിന്ന് ഒരു വണ്ടി നിറയെ ആള് കയറിയിട്ടുണ്ട്. ആ ആൾക്കാരുടെ കൂടെ ഉണ്ടായിരുന്നാണ് നമ്മുടെ പയ്യൻ. അവന്റെ പേര് വിഷ്ണു എന്നാണേ. വിഷ്ണു ഇപ്പോൾ ഡിഗ്രി സെക്കൻഡ് ഇയർ ആണ്.
നല്ല രീതിയിൽ പഠിക്കും, നല്ല മിടുക്കനാ. മിടുക്കൻ മാത്രമല്ല, ഒരുപാട് ആൺകുട്ടികളൊന്നും അവരുടെ ഫാമിലിയിലില്ല. ഉള്ളവന്മാരാണെങ്കിലോ അലമ്പന്മാരും നല്ല രീതിയിൽ വഷളായി നടക്കുന്ന ടീംസൊക്കെയാണ്. അതുകൊണ്ട് വിഷ്ണുവിനോട് എല്ലാവർക്കും ഭയങ്കര സ്നേഹവും അടുപ്പവുമാ. നല്ല രീതിയിലുള്ള പെരുമാറ്റം, നന്നായി പഠിക്കും, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കും, ഉത്തരവാദിത്തമൊക്കെയുള്ള ഒരു കൊച്ചുമിടുക്കൻ. അതുമാത്രമല്ല കാണാനും നല്ല സുന്ദരനാണ്. ആര് കണ്ടാലും വന്ന് നോക്കിപ്പോവും. അവന്റെ തലമുടിയാണ് ഹൈലൈറ്റ്. മുടി ഇങ്ങനെ ഒരു കുല പോലെ തൂങ്ങിക്കിടക്കും. നല്ല സുന്ദരനാ. ഒരു കറുത്ത ഷർട്ടും വെള്ള മുണ്ടുമാണ് ഇപ്പോൾ അവൻ ധരിച്ചിരിക്കുന്നത്. അതിന്റെ ഒപ്പം നല്ല ഫ്രീക്കനാവാനൊരു വൈറ്റ് ഷൂസുമുണ്ട്. നെറ്റിയിലൊരു കറുത്ത ചന്ദനക്കുറിയും. അവനാ വന്ന് കയറുമ്പോ ഇവരുടെ കസിൻസായ പെൺകുട്ടികളൊക്കെ ഇങ്ങനെ നോക്കി, അമ്പോ വിഷ്ണുവേട്ടൻ ചുള്ളനായിട്ടുണ്ടല്ലോ. പെൺകുട്ടികളൊക്കെ ഇവിടെ ഇരിക്കും ഇവിടെ ഇരിക്കുന്നു പറഞ്ഞ് അവനെ ഓരോ സീറ്റിലിരുത്താൻ ആടി തുടങ്ങി. നിക്ക് നിക്ക് നിക്ക്, ഞാൻ തൽക്കാലം ഇവിടെയൊന്നും ഇരിക്കുന്നില്ല, എനിക്ക് ബാക്ക് സീറ്റിലിരിക്കാനാ ഇഷ്ടം. കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഫ്രണ്ടിലേക്ക് വരാം, അല്ലെങ്കിൽ ഡാൻസ് കളിക്കാൻ വരാം, ഓക്കെ? ഇതൊക്കെ പറഞ്ഞ് അവൻ പുറകിലേക്ക് വന്നു. ബാക്കിയുള്ള ചെക്കന്മാർക്കൊക്കെ വിഷ്ണുവിനോട് ചെറിയ കുശുമ്പുണ്ട്. ഓ, നമ്മളെയൊന്നും ഈ പെമ്പിള്ളേർക്ക് കണ്ണിന് പിടിക്കില്ല, എല്ലാവർക്കും അവനെ മതി. കുശുമ്പ് കയറിക്കൊണ്ട് ബാക്കിയുള്ള മൂന്നാലെണ്ണങ്ങൾ പിറുപിറുക്കും. വിഷ്ണു അപ്പോൾ പിന്നിൽ വന്നിരിക്കുമ്പോൾ അതായിരിക്കുന്നു നമ്മുടെ സുജാത. അമ്മായി എന്താ പുറകിലിരിക്കുന്നേ? അമ്മയും ചിറ്റയൊക്കെ മുമ്പിലാണല്ലോ, അവിടെ പോയി ഇരിക്കായിരുന്നില്ലേ? അത് ശരി, അതെന്താണ് നിനക്ക് മാത്രമേ പുറകിലിരിക്കാൻ പറ്റത്തുള്ളൂ, ഞാനിരുന്ന എന്ത് പറ്റും? അയ്യോ അതല്ല, വണ്ടിക്ക് നല്ല കുലുക്കമായിരിക്കും, ചിലപ്പോ തല പൊന്തിപ്പോയി മുകളിലിടിച്ചാലും മതി ഒരു വലിയ ഗട്ടർ ചാടിയാൽ. പിറകിലിരിക്കുന്നത് റിസ്ക്കാന്നേ. അമ്മായി മുമ്പിൽ പോയി ഇരിക്കായിരുന്നില്ലേ, ദേഹമാകെ കുലുങ്ങി അവിടെ എത്തുമ്പോഴേക്കും ഒരു പരുവാവും. അത് കേട്ടപ്പോൾ സുജാത ചിരിച്ചു. അല്ലെങ്കിലും ഇതൊക്കെ തന്നെയാ ഇവനെ വ്യത്യസ്തനാക്കുന്നതും. അവൻ അല്പം കെയറിങ്ങിന്റെ അസുഖമുണ്ട്. അസുഖമെന്ന് പറയാൻ പറ്റില്ല, അതവന്റെ സ്വഭാവമായി പോയി. സാരില്ല മോനെ, ഞാൻ ഇവിടെ ഇരുന്നോളാം. പണ്ട് ഞാൻ ടൂർ പോകുമ്പോഴത്തേക്കും ബാക്ക് സീറ്റിലിരുന്നാ പോയത്. ഏതാണ്ട് ആ വഴിയൊക്കെ തന്നെ നമ്മളിപ്പോ പോകുന്നേ. കുറച്ച് നൊസ്റ്റു അടിച്ചു. ഇനി ഇവിടെ ഇരുന്ന് ഓർമ്മകളൊക്കെ അയവിറക്കാലോ എന്ന് വിചാരിച്ചു. അത് ശരി, അപ്പൊ അതാണ് കാര്യം. എന്നാൽ അയവെട്ടാൻ ഞാനും കൂടാം, കുറച്ചങ്ങോട്ട് നീങ്ങിയിരിക്ക്. അമ്മായിയെ തള്ളി കുറച്ച് ദൂരേക്ക് മാറ്റി അവൻ കയറി അവിടെ ഇരുന്നു. എന്തൊക്കെയുണ്ട് കാര്യങ്ങൾ, വിശേഷമൊക്കെ പറ. അമ്മായിയുടെ തോളത്തേക്ക് അവൻ കൈയിട്ടു. പണ്ട് അവൻ ഇതുപോലെ തന്നെ ആയിരുന്നു, കൂടുതൽ അടുപ്പം കാണിക്കും, അതിങ്ങനെ ഫിസിക്കലി പ്രകടിപ്പിക്കുകയും ചെയ്യും. അപ്പോഴത്തെ പോലല്ലേ ഇപ്പോ ചെക്കനങ്ങ് വലുതായി. ചെറിയ രീതിയിൽ മീശയും താടിയുമൊക്കെ വന്നു തുടങ്ങി. ബോഡി ഒന്ന് നന്നായി ഉറച്ചു തുടങ്ങിയിട്ടുണ്ട്. ആള് വർക്കൗട്ടൊക്കെ ചെയ്യുന്ന കൂട്ടത്തിലാണ്. എല്ലാം കൊണ്ടും ഒരു പുരുഷനിലേക്കുള്ള ആദ്യപടി അവൻ കടന്നു കഴിഞ്ഞു. ഇപ്പൊ കുറച്ച് അകലം പാലിക്കുന്നതാണ് എല്ലാവരുടെയും കണ്ണിന് നല്ലത്. കാരണം ഓരോന്ന് പറഞ്ഞുണ്ടാക്കാൻ പറ്റിയ പ്രായമാണേ. സുജാതയ്ക്ക് അല്പം അസ്വസ്ഥത തോന്നി. അവൻ ഷോൾഡറിൽ കൈയിട്ടപ്പോൾ അവൾക്ക് എന്തോ പോലെ. എന്റെ വിശേഷമൊക്കെ എന്താ, ഇങ്ങനെ പോകുന്നു. നിന്റെ അമ്മാവനും ഞാനും ആ കടയിൽ തന്നെ ഇങ്ങനെ ജീവിതം ഹോമിക്കുന്ന തോന്നുന്നു. അവൻ ചിരിച്ചു. അമ്മാവനോട് ഞാൻ പണ്ടേ പറഞ്ഞതാ നല്ലൊരു വേറെ ബിസിനസ് നോക്കാൻ. ഈ പലചരക്ക് കടയായിട്ട് അമ്മാവൻ എന്തൊരു ബന്ധാണെന്നറിയോ? അതിന്റെ പേരിൽ അവിടെ നിന്ന് വരാനൊന്നും പോകുന്നില്ല. അമ്മായിയുടെ ക്വാളിഫിക്കേഷനൊക്കെ വെച്ച് വേറൊരു ജോലി നോക്കിക്കൂടെ? ഈ കടയിൽ പകരം ശമ്പളത്തിനൊരാളെ നിർത്തിയാൽ മതിയല്ലോ. എടാ പൊട്ട, ശമ്പളത്തിന്റെ ആളെ നിർത്തിയാൽ ശമ്പളം കൊടുക്കണ്ടേ? ഇതിപ്പോ ഞാനാവുമ്പോ അതൊരു ഫ്രീ സർവീസ് അല്ലേ? ആ പ്രോഫിറ്റും നമുക്കെടുക്കാലോ. അവരങ്ങനെ പല പല ഡിസ്കഷനിലേക്ക് പോയി. വണ്ടി മണിക്കൂറുകളോളം പിന്നിട്ടു. ഇപ്പോൾ 2 ജില്ല താണ്ടിയിട്ടുണ്ട്. കുറെ സമയം കഴിഞ്ഞപ്പോഴേക്കും അതാ ഇത് കണ്ടോ, ഹായ് കായലിന്റെ കാഴ്ച അടിപൊളിയാണല്ലോ. ആ വിൻഡോ സീറ്റിലിരുന്ന ആ വിഷ്ണുവിന്റെ നേരെ അമ്മായി വന്നു. കുറച്ചങ്ങ് നീങ്ങിയടാ, ഞാൻ നോക്കട്ടെ. അവൾ സാരിയായിരുന്നു ധരിച്ചിരുന്നേ. ആ സാരിയും ധരിച്ചുകൊണ്ട് അവൾ വിഷ്ണുവിന്റെ സൈഡിലൂടെ പടിഞ്ഞാറേ ഭാഗത്തേക്ക് ആ ജനലിലൂടെ നോക്കി ബസ്സിന്റെ. അവന്റെ ദേഹത്തേക്ക് അല്പം ചാഞ്ഞു നിന്നുകൊണ്ട് തന്നെയാണ് സുജാത നോക്കുന്നത്. ആദ്യം സുജാതയ്ക്ക് തോന്നിയ അതേ അസ്വസ്ഥത ഇപ്പൊ വിഷ്ണുവിനും തോന്നി. എന്താന്നോ, അത്യാവശ്യം നല്ല രീതിയിൽ സൈസൊക്കെയുള്ള ഒരാള് തന്നെയാണ് സുജാത. പൊക്കം കുറവാണെങ്കിലും നല്ല ഉരുണ്ട ശരീരപ്രകൃതി. എല്ലാ സാധനങ്ങളും ആവശ്യത്തിലൊരു പടി മേലെയുണ്ട്. അതാണ് അവളുടെ ഭംഗിയും. നല്ല ഇരുനിറം, അത്യാവശ്യം തലമുടിയുമുണ്ട്. മുല്ലപ്പൂക്കെ വെച്ചാണ് ഇരിക്കുന്നയാള്. കല്യാണത്തിന് പോവല്ലേ, തീരെ കുറയ്ക്കണ്ട സെറ്റപ്പ് എന്നുള്ള മൈൻഡിലാണ്. അതിന്റെ പേരിൽ വിഷ്ണു ഒന്ന് കളിയാക്കുകയും ചെയ്തു. നാളെ അവിടെ എത്തുന്ന കല്യാണത്തിനാണോ ഇന്നേ മുല്ലപ്പൂ വെച്ച് ഇറങ്ങിയിരിക്കുന്നേ? അത് ശരി, കല്യാണം അല്ലാതെ മുല്ലപ്പൂ വെച്ചാ എന്താ പോലീസ് പിടിക്കുവോ? അങ്ങനെ പോയിരുന്നു അവരുടെ തർക്കം. അമ്മായി അവന്റെ ദേഹത്തേക്ക് ചാഞ്ഞ് ആ വണ്ടിയുടെ വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ അവനാകപ്പാടെ ഒരു ചമ്മല് പോലെ. ശേ, ഈ അമ്മായി എന്താ കാണിക്കുന്നേ, ആരെങ്കിലും കണ്ടാലോ? അവൻ മനസ്സിലോർത്തു. അവളുടെ നെഞ്ചിലെ ഭാരമെല്ലാം ഇപ്പോൾ അവന്റെ നെഞ്ചിൽ ഉരുമുന്നുണ്ട്. അവനൊരു അസ്വസ്ഥതയായിരുന്നു ആദ്യമെങ്കിലും പെട്ടെന്നുള്ള ആ കാഴ്ച അവന്റെ മനസ്സ് നിറച്ചു. എന്താണെന്നോ, അമ്മായിയുടെ ആ താലിമാല അത് ആ കുഴിയിൽ കുരുങ്ങിക്കിടക്കുന്നു. അവൻ കൊതിയോടെ ആ കാഴ്ച ആവോളം കണ്ടു. എന്ത് രസമാണ്. അല്പസമയം കഴിഞ്ഞപ്പോഴേക്കും ആ വിൻഡോയിലൂടെയുള്ള കാഴ്ച അവസാനിച്ചു. എന്ത് രസമായിരുന്നല്ലേ? അതെ അതെ, സൂപ്പറായിരുന്നു, അവൻ കണ്ണുമിഴിച്ചു പറഞ്ഞു. അവൾ അവന്റെ കയ്യിൽ പിടിച്ചും തട്ടി. നീ എന്തിന്റെ കാര്യാ പറയുന്നേ? ഞാനേ ആ കായല് കണ്ട കാര്യമാ പറഞ്ഞത്. അവനൊന്ന് ചിന്തയിൽ നിന്നുണർന്ന് ചിരിച്ചു. പിന്നല്ലാതെ ഞാനും അത് തന്നെയാ പറഞ്ഞേ, നല്ല രസമായിരുന്നു. ഒരിളിഞ്ഞ ചിരിയായിരുന്നു ആ സമയം വിഷ്ണുവിനുണ്ടായിരുന്നത്.
സമയം പോയിക്കൊണ്ടേയിരുന്നു. ആദ്യാദ്യം കസിൻസൊക്കെ ഡാൻസൊക്കെ തുടങ്ങിയെങ്കിലും പിന്നീട് പിന്നീട് എല്ലാരും തളർന്നു. തളർന്നവരൊക്കെ ഓരോ അരികിൽ നിന്ന് പിന്നീട് തലചുറ്റാനും എന്തിന് ഛർദിക്കാനൊക്കെ തുടങ്ങി. ഈ ലോങ് ട്രിപ്പിൽ അല്ലെങ്കിലും നമ്മുടെയൊക്കെ ഒരു യാത്ര മനോഹരമാക്കാൻ എപ്പോഴും ഒന്നോ രണ്ടോ ഛർദിലുള്ള ആൾക്കാർ ഓർമ്മയിലുണ്ടാകും. വിഷ്ണു അവരുടെയൊക്കെ ഇടയ്ക്ക് ചെന്ന് മൂടൊന്ന് മാറ്റാനും ഡാൻസ് കളിക്കാനുമൊക്കെ എല്ലാരെയും ഒന്ന് ഊർജമാക്കിക്കൊണ്ടേയിരുന്നു. അവനെ നല്ല സ്നേഹത്തോടെ തന്നെയാണ് അവിടെ ഇരുന്ന് സുജാത നോക്കിക്കൊണ്ടിരുന്നത്. ഇതുപോലെ ഒരു മോനായിരുന്നു എനിക്ക് വേണ്ടിയിരുന്നത്. സുജാത ഇതുവരെ പ്രസവിച്ചിട്ടില്ല കേട്ടോ. മറ്റൊന്നുമല്ല, അവളുടെ ഹസ്ബൻഡിനാണ് ചെറിയ പ്രശ്നമുള്ളത്. ട്രീറ്റ്മെന്റ് ഒക്കെ കുറച്ചു കാലമായി എടുക്കുന്നു. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് ഡോക്ടർ അവസാനം പറഞ്ഞു. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. സുജാതയ്ക്ക് ആദ്യമൊക്കെ വിഷമമായിരുന്നെങ്കിലും ഇപ്പോൾ വയസ്സ് 40-നടുത്തായി. അവൾ അതിനൊക്കെ മാനേജ് ചെയ്യാൻ യൂസ്ഡായി. ഇനി എന്തായാലും ഇതന്നെ തനിക്ക് വിധിച്ചത്. പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരാനുമില്ല. എന്തായാലും ഇങ്ങനെ തന്നെയായിരിക്കും ജീവിതം. അതിങ്ങനെ തന്നെ പോട്ടെ, അവളോർത്തു. വാത്സല്യത്തോടെ തന്നെ നോക്കുന്ന സുജാത അമ്മായിയെ അവനും ശ്രദ്ധിച്ചിരുന്നു. സുജാതയുടെ ഭർത്താവട്ടെ മുൻഭാഗത്ത് ഡ്രൈവറിന്റെ അടുത്തൊക്കെ നിന്ന് ഭയങ്കര പുരാണമാണ്. പുള്ളിക്കാരൻ അവളെ ശ്രദ്ധിക്കുന്ന പോലുമില്ല. അല്പനേരത്തെ ഡാൻസൊക്കെ കഴിഞ്ഞപ്പോ ആകെ വിഷമിച്ച് പിറകിലെ സീറ്റിലേക്ക് തന്നെ വിഷ്ണു തിരിച്ചു വന്നു. എന്താണ്, കഴിഞ്ഞോ നിന്റെ ഡാൻസൊക്കെ? അതൊക്കെ കഴിഞ്ഞു. അമ്മായി വരുന്നില്ലല്ലോ, ഒന്ന് രണ്ട് സ്റ്റെപ്പ് ഇട്ടൂടെ? പിന്നെ ഇനി ഈ 40-ാം വയസ്സിൽ ഞാൻ പേക്കൂത്ത് കളിക്കാത്ത കുറവുള്ളൂ. ഒന്ന് അടങ്ങിയിരിക്കുന്നീ. 40-ാം വയസ്സായാലെന്താ, ഈ സിനിമാ നടിമാരൊക്കെ 60-70 വയസ്സിൽ ഡാൻസ് കളിക്കുന്നില്ലേ? 40-ഒന്നും ഒരു പ്രായമല്ല അമ്മായി. അമ്മായി പണ്ട് നന്നായി ഡാൻസ് കളിക്കുമായിരുന്നില്ലേ? പിന്നെന്താ പ്രശ്നം? ആ, പിന്നെ പ്രശ്നമൊന്നുമില്ല. നീ ഇപ്പൊ അവിടെ അടങ്ങിയിരിക്കുക. അല്ല, അമ്മായിയുടെ ഭർത്താവ് അവിടെ കലുങ്കുഷമായ ചർച്ചയിലാണല്ലോ. അവൾ തന്റെ ഭർത്താവിനെ ആ സീറ്റിലിരുന്ന് എത്തി നോക്കി. ബസ്സിലെ ആ കിളിയായിട്ടുള്ള ചേട്ടൻ്റെ അടുത്തും ഡ്രൈവറിന്റെ അടുത്തുമൊക്കെ കാര്യമായി എന്തൊക്കെയോ ചർച്ചയിലാണ്. അല്ലെങ്കിലും പുള്ളി ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ബാക്കിലോട്ട് പോവില്ല. മെയിൻ ആണെന്ന് കാണിക്കാൻ നാലാളുടെ മുമ്പിൽ ഇങ്ങനെ ഒച്ചയൊക്കെ ഉണ്ടാക്കി നടക്കും. പക്ഷെ ബാക്കി പെർഫോമൻസ് ഒക്കെ തനിക്കല്ലേ അറിയൂ. അയാൾ ബെഡ്റൂമിൽ തീർത്തും ഒരു പരാജയമാണ്. അവൾ നെടുവീർപ്പിട്ട് വണ്ടിയിലേക്ക് ചാരിയിരുന്നു. ഭർത്താവിനെ കുറിച്ച് റൊമാൻറ്റിക്കായി നോക്കുമെന്നാണ് ഞാൻ വിചാരിച്ചേ. ഇതിപ്പോ കടിച്ചതിനുള്ള ദേഷ്യത്തിലാണല്ലോ അമ്മായി നോക്കുന്നേ. എന്തു പറ്റി? അമ്മാവനും വലിയ മൈൻഡില്ല. രണ്ടാളും തെറ്റിയോ? അവൾ ചിരിച്ചു. തെറ്റിയിട്ടൊന്നുമില്ല. അല്ലെങ്കിൽ നിന്റെ അമ്മാവൻ ഇങ്ങനെ തന്നെയല്ലേ പുറത്തൊക്കെ പോകുമ്പോ. എന്നെ മൈൻഡാൻ വലിയ ജാടയാ. ബാക്കി എല്ലാവരും കാണുമ്പോ ഭയങ്കര പുരാണമായിരിക്കും. അവൻ ചിരിച്ചു. അതൊക്കെ എല്ലായിടത്തും അങ്ങനെ തന്നെയാന്നേ. എന്റെ അച്ഛനെ അമ്മയും നോക്കമ്മായി, അവരും ഇതൊക്കെ തന്നെ. അച്ഛനെന്തൊരു ആറ്റിറ്റ്യൂഡാന്നറിയോ പുറത്തെത്തുമ്പോ. അമ്മയ്ക്ക് തീരെ കുറവല്ല. രണ്ടുപേരും തമ്മിൽ കണ്ടാൽ പരിചയമില്ലാത്ത പോലെ. ചില സമയത്ത് എന്നെ പോലും മൈൻഡില്ല.
നിന്നെ പോലും മൈൻഡില്ലെങ്കിലും അവർ രണ്ടാളും ഒന്നിച്ചല്ലേടാ, അവർക്ക് തമ്മിൽ സ്നേഹമുണ്ട്. സുജയുടെ മുഖം അപ്പോൾ മാറിയിരുന്നു. അവനും സങ്കടമായി. അവർക്ക് തമ്മിൽ സ്നേഹമുണ്ടെന്നോ? അപ്പോൾ അമ്മാവന് അമ്മായിയോട് സ്നേഹമില്ലെന്നാണോ പറഞ്ഞു വരുന്നേ? അവളുടെ കണ്ണ് ചെറുതായി നിറഞ്ഞിരുന്നു. നീ അതൊക്കെ വിട്, അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കണ്ട. അതൊക്കെ വെറുതെ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ്. അവൻ അവളുടെ തലമുടിയിലൊന്ന് തലോടി. അല്പം മുതിർന്ന ആളെ പോലെയാണ് എപ്പോഴും അവന്റെ പെരുമാറ്റം. അതവളെ അത്ഭുതപ്പെടുത്താറുമുണ്ട്. ഈ പ്രായത്തിൽ എങ്ങനെയാണ് ഇത്രയധികം പക്വത ഈ പയ്യൻ കാണിക്കുന്നത്? എന്തേ? അവൾ അവനെ നോക്കി. അവളുടെ തലമുടി ഒരു മുതിർന്ന ഏട്ടന്റെ വാത്സല്യത്തോടെയാണ് അവനിപ്പോൾ തലോടിക്കൊണ്ടിരിക്കുന്നത്. പാവം എന്റെ അമ്മായി, എല്ലാം ശരിയാവട്ടോ, വിഷമിക്കൊന്നും വേണ്ട. അമ്മായിക്ക് നല്ല സ്നേഹമാണ് എല്ലാവരോടും. അത് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അമ്മായിക്കൊരിക്കലും ലൈഫിലൊരു മോശം അനുഭവം ഒരു സാഹചര്യത്തിലും ഉണ്ടാവില്ല. കർമ്മ എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ. അമ്മായി എല്ലാവർക്കും നന്മ ചെയ്യുന്ന ഒരാളല്ലേ? അപ്പോൾ ആ നന്മയൊക്കെ അമ്മായിയുടെ ജീവിതത്തിലും വരും. എന്താടാ ഇത്? നീ വല്ല കൈനോട്ടമോ മുഖലക്ഷണം പറച്ചിലോ ഒക്കെ നടത്തുന്നുണ്ടോ? വല്ലാത്തൊരു പ്രവചനമൊക്കെ ആണല്ലോ. അവൻ ചിരിച്ചു. അല്ല പിന്നെ, ഈ സങ്കടപ്പെട്ടിരിക്കുന്ന അമ്മായി ചിരിപ്പിക്കാൻ ഞാൻ വേറെന്താ ചെയ്യണ്ടേ? നീ ആള് കൊള്ളാലോ വിഷ്ണു, കള്ളൻ തന്നെ. അവനൊന്ന് ആ കിളിച്ചു വരുന്ന കുഞ്ഞു മീശയുടെ സൈഡ് പിടിച്ച് പിരിച്ചു മുകളിലേക്കാക്കാൻ നോക്കി. അവളെ നോക്കി ഒരു പ്രത്യേക മുഖഭാവവും. മതി മതി, പിടിച്ചധികം വലിക്കണ്ട. ആ കുഞ്ഞു മീശയുടെ തുമ്പിങ്ങ് പിഴുതു പോരും. എന്തോ മോഹൻലാലിന്റെ മീശയാണെന്നാ അവന്റെ വിചാരം. അവൻ ചിരിച്ചു. ഞങ്ങളൊക്കെ വളർന്നു വരുന്ന പയ്യൻസാണേ. ആദ്യം തന്നെ ഇത്രയും കട്ടി മീശ ഉണ്ടാവോ? ഇങ്ങനെ ഇങ്ങനെ വളർന്നു വളർന്നല്ലേ ഇത് വലുതാവുന്നേ. അതെ അതെ, അവൾ സപ്പോർട്ട് ചെയ്തു. പഠനവും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? നിന്നെ അന്ന് ഫോൺ വിളിച്ചില്ലേ? ആ പെണ്ണ് എന്ത് പറയുന്നു? അവന്റെ മുഖത്തൊരു ചാള്യത. അത് ഞാൻ അമ്മായിയോടൊന്നും പറഞ്ഞില്ലായിരുന്നോ? ഞാൻ അവളോട് കാര്യമൊക്കെ പറഞ്ഞു, പക്ഷെ പുള്ളിക്കാരി തൽപരകക്ഷിയല്ല. അങ്ങനെ എന്റെ ആഗ്രഹം അവൾ മുളയിലെ നുള്ളി. അവൾ ചിരിച്ചു. ഒരുപാട് സങ്കടത്തോടെയാണ് പ്രണയാഭ്യർത്ഥന നിരസപ്പെട്ട കാര്യം അവൻ പറയുന്നതെങ്കിലും ആ പ്രസന്റ് ചെയ്യുന്നത് എത്ര തമാശ രൂപേണയാണ്. അവൾ കുലുങ്ങി കുലുങ്ങി ചിരിച്ചു. അവളുടെ ആ ചിരിയിൽ സാരിക്ക് പുറത്തേക്ക് തലനീട്ടുന്ന ആ ഓമന മുയൽ കുഞ്ഞുങ്ങളെ കണ്ട് അവൻ കൊതിയോടെ അവളെ നോക്കി. അമ്മായിയുടെ ചിരി ഒരു രക്ഷയില്ല. എന്ത് രസമാണ് ചിരിക്കുന്ന കാണാൻ. അവൻ അവളുടെ മുഖത്തേക്ക് കൊതിയോടെ തന്നെ നോക്കിയിരുന്നു. കഴിഞ്ഞോ ചിരിച്ച്? അവൻ കളിയാക്കി. നീ ഇനി അത് പറയരുത്, ഞാൻ ഓർത്താൽ വീണ്ടും ചിരിച്ചു പോവും. എന്നാലും പാവം തന്നെ, നിന്നെ വേണ്ടെന്ന് പറയാൻ മാത്രം ഏത് മണ്ടിപ്പെണ്ണാണത്? ഓ, എന്നെ വേണ്ടെന്ന് പറയാൻ മാത്രം മണ്ടിയോ? അത്രയ്ക്കുണ്ടോ അമ്മായി ഞാൻ? പിന്നില്ലാതെ. എടാ, നിനക്ക് നിന്റെ ഇത് കാര്യം അറിയാഞ്ഞിട്ടാണ്. നീ അടിപൊളിയല്ലേ? ദാ അവിടെ ഇരിക്കുന്നു രാധാപ്പച്ചിയുടെയും വിഷ്ണു ആങ്കിളിന്റെയൊക്കെ മോൻ. അവരോടൊക്കെ ആരെങ്കിലും ഇതുപോലെ അടുപ്പത്തിൽ സംസാരിക്കുമോ? ഇല്ല. അവരെ പോലെ ഒന്നുമല്ല നീ. നിനക്ക് വേറെ എന്തൊക്കെയോ ചില ഗുണങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു പ്രത്യേക ചാം. അത് ദൈവം എല്ലാവർക്കും അങ്ങനെ കൊടുക്കില്ല. നീ ബ്ലെസ്ഡ് ചൈൽഡാണ്. അവൻ ചിരിച്ചു. ഒരുപാട് പറഞ്ഞ് സുഖിപ്പിക്കുന്നുണ്ടല്ലോ. എന്തേ, എന്റെ കിഡ്നി വല്ലതും വേണോ? അവൾ വീണ്ടും ചിരിച്ചു. നിന്റെ ഒരു തമാശ കുറെ കൂടുന്നുണ്ട് ചെക്ക. അമ്മായിയുടെ ചിരി വീണ്ടും വീണ്ടും കാണുമ്പോൾ ആ ദേഹം കുലുങ്ങുന്ന ഭംഗി ആസ്വദിക്കാനാണ് അവൻ ഓരോരോ ചളി അടിച്ചുകൊണ്ടിരിക്കുന്നത്. കൊതിയോടെ അവളെ ആ ഇടുക്കിലേക്കൊക്കെ നോക്കുമ്പോൾ അവൾ അതൊന്നും ശ്രദ്ധിക്കാതിരുന്നില്ല. എന്നാലും അവനല്ലേ, നോക്കിക്കോട്ടെ എന്നുള്ളൊരു മട്ടിലായിരുന്നു ആ സമയത്ത് സുജാത. സമയം കടന്നുപോയി. എല്ലാവരും ബോറടിച്ച് ബോറടിച്ചിരിക്കാൻ തുടങ്ങിയപ്പോൾ യാത്ര ഏതാണ്ട് പകുതി വഴിയെ പിന്നിട്ടിട്ടുള്ളൂ. ഈശ്വര, ഇനി അവിടെ നിന്ന് തിരിച്ചെത്തുമ്പോഴേക്കും പടമാകുമല്ലോ. അവനിങ്ങനെ ഓരോ ചളിയടിച്ചോണ്ടിരുന്നു. അപ്പോഴേക്കും സുജാത ഒരു ഓരത്തിരുന്ന് ഉറക്കം തുടങ്ങിയിരുന്നു. അത് ശരി, ബാക്ക് സീറ്റിലിരുന്ന് യാത്ര എൻജോയ് ചെയ്യാൻ വന്ന ആള് അതാ കൂർക്കം വലിച്ചുറങ്ങുന്നു. അവന്റെ തോളത്തേക്ക് വീണ് കിടന്നാണ് അവൾ ഉറങ്ങുന്നേ. അവൻ അവളോട് എന്തെന്നില്ലാത്ത സ്നേഹം തോന്നി ഈ നിമിഷം. അവിടെയും ഇവിടെയുമൊക്കെ കാണുമ്പോൾ, ആ നെയ്യൊക്കെ കാണുമ്പോൾ സ്നേഹം മാത്രമല്ല മറ്റു പല വികാരങ്ങളും തോന്നി തുടങ്ങുന്നത് പോലെ അവന് ചെറിയ അനക്കം തോന്നി തുടങ്ങി പല ഭാഗങ്ങളിലും. രക്തത്തിനും ചെറിയ ചൂടുപിടുത്തം. ഇങ്ങനെയൊന്നും കാണിക്കരുത്, തന്റെ അമ്മായിയാണെന്ന് അവന് നന്നായി അറിയാം. പക്ഷെ അമ്മായിക്ക് എന്തോ ഇങ്ങോട്ടും ചെറിയ താല്പര്യമുള്ളതുപോലെ ഒരു വൈബ് അവന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പ്രശ്നമില്ലല്ലോ. അമ്മായിക്ക് ഇഷ്ടമില്ലാതെ നിർബന്ധിക്കുന്നതാണെങ്കിലല്ലേ പ്രശ്നമാവുകയുള്ളൂ. അവൻ മനസ്സിലോർത്തു. അമ്മായി തന്റെ ആ തോളിലേക്ക് ചാഞ്ഞു കിടക്കുമ്പോൾ ഒരു കൊച്ചുകുട്ടിയുടെ വാത്സല്യമുള്ളത് പോലെയുള്ള മുഖം, നെറ്റിയിൽ സിന്ദൂരമുണ്ട്, ഒരു വട്ടപ്പൊട്ടും. കാണാൻ നമ്മുടെ സിനിമാ നടി അതിഥി രവിയെ പോലെ ഇരിക്കും. അവൻ ആ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ആസ്വദിച്ച് ഇങ്ങനെ ഇരുന്നു. പെട്ടെന്നൊരു ഗട്ടറിൽ ചാടി. അവിടെ നിന്ന് പെട്ടെന്ന് ഉറക്കം ഞെട്ടി എണീക്കുമ്പോൾ തന്നെ കണ്ണുമേഴ്ച്ച് നോക്കിയിരിക്കുന്ന വിഷ്ണുവിനെയാണ് സുജാത കാണുന്നത്. എന്താടാ നീ ഇങ്ങനെ അന്തം വിട്ടിരിക്കുന്നേ? അമ്മായി നല്ല സുന്ദരിയായിട്ടുണ്ട്. ഈ സാരിയുടെ ആണോ അത് മുല്ലപ്പൂ വെച്ചതിന്റെ ആണോ എന്നറിയില്ല. അത് ശരി, സാരിയുടെയും മുല്ലപ്പൂവിന്റെ ഒന്നും അല്ല, നിന്റെ അമ്മായി ജന്മനാ സുന്ദരിയാ കേട്ടോ. ഇത്തവണ ചിരിച്ചത് അവനായിരുന്നു. അവന്റെ ഭംഗിയുള്ള ചിരി അവളും കൊതിയോടെ ആസ്വദിച്ചു. എന്ത് രസമാണ് ഈ ചെക്കനെ കാണാൻ. ഇവന്റെയൊക്കെ പ്രണയാഭ്യർത്ഥന നിരസിച്ച ആ ഹതഭാഗ്യയായ പെൺകുട്ടി ആരായിരിക്കും? അവൾ ഓർത്തുപോയി. അമ്മായി അവന്റെ ദേഹം മുഴുവൻ കണ്ണുകൊണ്ടൊന്നൊഴിഞ്ഞു. എന്തേ ഇങ്ങനെ നോക്കുന്നേ? അവൻ ചോദിച്ചു. എന്നാലും നിന്നെ വേണ്ടെന്ന് പറഞ്ഞ പെണ്ണ് ഒരു മണ്ടി തന്നെ. ദേ അമ്മായി പിന്നെയും എന്നെ ഇങ്ങനെ പൊക്കി പറഞ്ഞോണ്ടിരിക്കുക.
അല്പസമയം കഴിഞ്ഞപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉറക്കമായി കേട്ടോ. ഉറങ്ങി ഉറങ്ങി പരസ്പരം തോളിൽ ചാഞ്ഞും അങ്ങനെയും ഇങ്ങനെയൊക്കെ ആകുമ്പോഴേക്കും ഏതോ ഒരു നിമിഷത്തിൽ ഓരോ ഗട്ടറൊക്കെ ചാടുമ്പോൾ ഇതുപോലെ ഉണരും. ഇങ്ങനെ ഇങ്ങനെ ഈ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. അതിനിടയിൽ എപ്പോഴാണ് അമ്മായിക്ക് ഛർദ്ദിക്കാൻ വരുന്നത്. അവനായിരുന്നു കൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. കാര്യം തന്റെ ഭർത്താവ് ഉണ്ടായിട്ട് അയാളൊന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അവൾക്ക് അയാളോടൊന്ന് ആദ്യമായി ദേഷ്യം തോന്നി. ദുഷ്ടൻ മനസ്സിലോർത്തു. പുറത്തു ചെന്ന് അമ്മായി നല്ല രീതിയിൽ വാള വയ്ക്കുമ്പോൾ അവൻ മുതുകൊക്കെ തലോടി കൊടുത്തു. ശരിയായോ, ഓക്കെ ആയോ, ഇതാ വെള്ളം കുടിക്ക് എന്നൊക്കെ പറഞ്ഞ് വെള്ളം കൊടുക്കലും ശുശ്രൂഷിക്കലും ഒക്കെയായി കൂടെ തന്നെ അവൻ നിന്നിരുന്നു എല്ലാ കാര്യങ്ങളും. അവളാകെ വിഷമിച്ചു പോയി. അമ്മായി അല്പസമയം കിടക്ക്, കുറച്ചു കഴിയുമ്പോൾ എല്ലാം ശരിയായിക്കോളും. അവനോട് അവൾക്ക് ഭയങ്കര ഇഷ്ടം തോന്നിപ്പോയി. കൂടെ നിന്ന് എല്ലാം ചെയ്തു തരുന്നുണ്ടല്ലോ എന്റെ പൊന്നുമോൻ, ഇവൻ എന്ത് കൊടുത്താലാണ് മതിയാവുക? അത്രയും നന്ദിയുണ്ട് അവനോട്. എന്റെ മടിയിൽ കിടന്നു അമ്മായി, ഇനിയല്ലെങ്കിൽ ഛർദിക്കാൻ വീണ്ടും വന്നാലോ? അവൻ നിർബന്ധിച്ചവളെ മടിയിൽ കിടത്തി. അവന്റെ മടിയിലേക്ക് തല ചായ്ച്ചു വെച്ച് അവൻ കിടന്നു. മുണ്ടായിരുന്നു വേഷം അവന്റെ. ആ മുണ്ടിന്റെ പുറത്തേക്ക് അമ്മായിയുടെ തലയടുപ്പിച്ച് വെച്ചപ്പോൾ അവനും അല്പം നെഞ്ചിടിപ്പ് തോന്നാതിരുന്നില്ല. ഷേ, പാന്റാണെന്നുള്ള ഓർമ്മയിൽ ഒരു ആവേശത്തിന് പറഞ്ഞുപോയി. അമ്മായി ഇനി എന്റെ മടിയിൽ കിടക്കുമ്പോൾ വേണ്ടപ്പെട്ട ചില സാധനങ്ങൾക്ക് വല്ല അനക്കവും വെച്ചാൽ എന്തു ചെയ്യും? പണി പാളൂല്ലോ അവനോർത്തു. അമ്മായി ആകെ ക്ഷീണിച്ച് അലസമായിട്ടായിരുന്നു കിടന്നിരുന്നേ. വസ്ത്രമൊന്നും തീരെ ശ്രദ്ധിക്കുന്നില്ല. അതൊരു കണക്കിന് അവനൊരു നയനാനന്ദകരമായ കാഴ്ചയായിരുന്നു. അവിടെയും ഇവിടെയുമൊക്കെ ആ സൗന്ദര്യം കണ്ട് അവൻ കൊതിയോടെ ആസ്വദിച്ചുകൊണ്ടിരുന്നു. ഹോ, ആ കാലക്കേട് കൊണ്ടായിരിക്കും അവന്റെ ആ പഴയ അനക്കങ്ങളൊക്കെ വീണ്ടും തുടങ്ങി. മുണ്ടിന് പുറമെ അമ്മായി തലവെച്ച് കിടക്കുന്നുണ്ട്. അവനാകെ ഒരു വീർപ്പുമുട്ടലായി. ഈ ചെറിയ അനക്കം അമ്മായിക്ക് മനസ്സിലായി കേട്ടോ. കുറച്ചു സമയം കഴിഞ്ഞ് അവൾ ഒളി കണ്ണിട്ട് നോക്കുമ്പോഴേക്കും അവൻ കണ്ണുകൊണ്ട് തന്നെ കോരി കുടിക്കുകയാണ്. തന്നോട് ചെറുക്കന് ചെറിയ രീതിയിൽ കാര്യമായ കൊതിയുണ്ടെന്ന് അവൾക്ക് ആ നിമിഷം പിടികിട്ടി. അവന്റെ കൈയാവട്ടെ അല്പം ഇളക്കാൻ വേണ്ടി തന്നെ അവളെടുത്ത് ഷോൾഡറിൽ വെച്ച് കൊടുത്തു. ഒന്ന് തടവിത്തരുമോ കുട്ടാ അമ്മായിക്ക് ഷോൾഡറിൽ? പിന്നെന്താ, അവനൊരു മടിയും കൂടാതെ അവളുടെ ഷോൾഡറിൽ തലോടിക്കൊണ്ടിരുന്നു. അങ്ങനെ തലോടി തലോടി അതൊക്കെ ആസ്വദിച്ച് അല്പസമയം അവൾ കിടന്നു. ആ തലോടലിന്റെ താളമിടക്ക് മാറുന്നതും ചില ചില സ്ഥലങ്ങളിലേക്ക് തലോടൽ കൂടുന്നതുമൊക്കെ അവൾക്ക് മനസ്സിലാവുന്നുണ്ട്. അതിനനുസരിച്ച് അവന്റെ ശ്വാസോച്ഛ്വാസം കൂടുന്നുണ്ട്. ശ്വാസം മാത്രമല്ല, ഈ അനക്കവും കാര്യമായി തന്നെ കൂടുന്നുണ്ട്. കാര്യമായി അവൾക്കത് മനസ്സിലായി.
ഇപ്പോൾ സമയം ഏതാണ്ട് രാത്രിയായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തരായി ബസ്സിൽ സൈഡായി തുടങ്ങിയിട്ടുണ്ട്. കാര്യമായി ലൈറ്റുമില്ല. ഉള്ളിൽ നിന്നുള്ള എന്തോ പ്രേരണ വന്നു തുടങ്ങി സുജാതയ്ക്ക്. ഭർത്താവിനോടുള്ള ഇഷ്ടക്കേടും ഇവനോടുള്ള ഇഷ്ടക്കൂടുതലും കൊണ്ടൊക്കെയാവും. അല്പനിമിഷം കൊണ്ട് അവൾ കൈയെടുത്ത് അവന്റെ മുണ്ടിന് വെളിയിൽ ഇങ്ങനെ തലോടി. അവനൊരു ഞെട്ടിപ്പിടിഞ്ഞ് ഒന്ന് എഴുന്നേൽക്കാൻ നോക്കി. അമ്മായി മടിയിലായിരുന്നു. ഉറക്കത്തിൽ ചെയ്തതുപോലെ അവൾ അറിയാതെ കിടന്നു. അമ്മായി വീണ്ടും വീണ്ടും അത് ആവർത്തിച്ചപ്പോൾ അവന് മനസ്സിലായി, കള്ളി ഉറക്കത്തിൽ അറിയാതെ ചെയ്തതല്ല, കാര്യമായി തന്നെ ചെയ്യുന്നതാണ്. അല്പസ്വല്പം ആസ്വദിച്ചുകൊണ്ട് തന്നെ അവൻ അതിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ ആ തലോടലിൽ ശക്തി കൂടി. അവന് ആ പൂർണ്ണ ശക്തി പ്രാപിച്ചു. അവൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് മെരുക്കിയെടുത്തു അതിനെ. അവനും ഇഷ്ടമുള്ള രീതിയിൽ തന്നെ അവളൊന്ന് താലോലിച്ച് അതിനെക്കൊണ്ട് അല്പസ്വല്പം പണിയും എടുപ്പിച്ച്, ചുരുക്കി പറഞ്ഞാൽ ആരുമില്ലാതെ ആ ബാക്ക് സീറ്റ് ഒഴിഞ്ഞു കിടക്കുമ്പോൾ, ആ ലൈറ്റും കൂടി ഇല്ലാത്തപ്പോൾ ആ ബസ്സിൽ അവർക്ക് വളരെ ഉപകാരപ്പെട്ട പേഴ്സണൽ സ്പേസ് കിട്ടിയെന്ന് വേണം പറയാൻ. ഓരോ ഒന്നൊന്നര കുഴലൂത്തായിരുന്നു ആ ബസ്സിന്റെ പിന്നിലെ സീറ്റിലിരുന്ന് ഇവന്റെ സുജാത അമ്മായി വിഷ്ണുവിന് ചെയ്തു കൊടുത്തത്. അമ്മായിൽ നിന്ന് ഒരിക്കൽ പോലും ജീവിതത്തിൽ കിട്ടുമെന്ന് വിചാരിച്ച കാര്യമല്ല. താനിപ്പോൾ സ്വപ്നം കാണുകയാണോ എന്ന് പോലും ഒരു നിമിഷം അവൻ വിചാരിച്ചുപോയി. അമ്മായി അസലായി തന്നെ എല്ലാം ചെയ്തു. ചില്ലറക്കാരിയല്ല ഈ വിഷയത്തിൽ പുള്ളിക്കാരിയെന്ന് ആ പെർഫോമൻസ് കൊണ്ട് തന്നെ അവന് മനസ്സിലായി. തനിക്കിത്രയും സ്വർഗീയ സുഖം തന്ന അമ്മായിക്കിനി എന്ത് തിരിച്ചു കൊടുക്കണം എന്നുള്ള ആലോചനയിലും കൊതിയിലുമായിരുന്നു അവൻ. അമ്മായി പരിപാടി അവസാനിപ്പിച്ചപ്പോൾ അവൻ അപ്പോൾ തന്നെ അവളെ പിടിച്ച് നേരെ ഇരുത്തി. ഞാനിനി എന്താ ചെയ്തു തരണ്ടേ? അങ്ങനെയായിരുന്നു വിഷ്ണു അവളുടെ ചെവിയിൽ ചോദിച്ചത്. അവന്റെ വികാരം തുളുമ്പിയുള്ള ആ ചോദ്യം കേട്ടപ്പോൾ സകല കൺട്രോളും പോയതുപോലെയായിരുന്നു സുജാതയ്ക്ക്. അവൾ ഒന്നും മിണ്ടാതെ കണ്ണടച്ചു. അത് ഒരു ചുംബനത്തിലുള്ള ക്ഷണമായിരുന്നു. ചുണ്ടുകൾ വലിച്ച് അവൻ അവളെ ഓണാക്കിയെടുത്തു. പിന്നീട് പറയണ്ടല്ലോ, വസ്ത്രമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കാതിരിക്കാൻ രണ്ടാൾ ശ്രദ്ധിച്ചു. കാരണം ആരെങ്കിലും എഴുന്നേറ്റ് നോക്കുകയോ ലൈറ്റ് ഇടുകയോ ചെയ്താൽ പണി പാളും. അതുകൊണ്ട് അങ്ങേയറ്റം ശ്രദ്ധിച്ചാണ് വിഷ്ണു കാര്യങ്ങൾ ചെയ്തിരുന്നത്. അമ്മായിക്ക് ഒരു റിസ്ക്കും വരരുതല്ലോ. ആ മൽഗോവകളിൽ അവനാവുന്നത് പോലെയൊക്കെ എന്തൊക്കെയോ ചെയ്തു കൂട്ടി. എല്ലാവരും ചുറ്റിലുമുണ്ട് എന്നുള്ളത് രണ്ടുപേർക്കും ഒരു പ്രത്യേക ത്രില്ലായിരുന്നു. പോരാത്തതിന് ബസ്സിൽ വെച്ചുള്ള ഒരു പ്രത്യേക അനുഭവവും. അതിനൊക്കെ വേറെ തന്നെ ഒരു രസമല്ലേ. അമ്മായിക്ക് വേണ്ടി അവൻ കൊതിയോടെ അടുത്തതെന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോഴേക്കും അവൾ താഴേക്ക് കൈ ചൂണ്ടി. അവൻ ആഗ്രഹിച്ചതും അമ്മായി കൊടുത്തതും ഒന്നിച്ചു തന്നെയായിരുന്നു. ആ ബസ്സിന്റെ സീറ്റിൽ അവൻ ആ ഇടയിലേക്ക് താഴെയിരുന്നു. താഴെ മുട്ടുകുത്തിയിരുന്ന് അമ്മായിയെ വട്ടം പിടിച്ചു. പിന്നീട് അവിടെ അമ്മായി ഇങ്ങോട്ടെങ്ങനെ കുഴലൂതിയോ അതിനേക്കാളും സ്വർഗീയ സുഖം കൊടുത്തു തന്നെ അവൻ അമ്മായിക്ക് ചെയ്തു കൊടുത്തു. അവന്റെ ആ മുഖമമർത്തിയുള്ള പ്രയോഗത്തിൽ അവളും സ്വർഗം കണ്ടു കേട്ടോ. ആ നാവും അവന്റെ വിരലുകളും ബസിന്റെ പിൻസീറ്റിലിരുന്ന് അമ്മായിയിൽ മായാജാലം തീർത്തു. മദനപ്പൊയ്കയുടെ ആ തേൻതുളുമ്പൽ അവൻ നാവുകൊണ്ട് തന്നെ ആസ്വദിച്ചു. അവൾക്ക് സ്വർഗം കാണിക്കാൻ ഇത്രയും നാളുമായി തന്റെ ഭർത്താവിനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ആ ഒരു കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് അത് വിഷ്ണു മറികടന്നു. ഒരു വട്ടമല്ല, പലവട്ടം അവൾ സുഖം കൊണ്ട് ഞെട്ടിപ്പുളഞ്ഞു. ശബ്ദം പുറത്തേക്ക് വരാൻ കൈകൾ കൊണ്ട് വായടച്ചു പിടിച്ച് കടിച്ചു പിടിച്ചാണ് സുജാത ആ സമയം ഇരുന്നത്. അവനെ അവൾ വലിച്ചു മുകളിലേക്ക് ഇരുത്തി. അവന്റെ മുഖം മുഴുവൻ തുടച്ചവൾ വൃത്തിയാക്കി. ആ തേനിന്റെ രസം അവൾ ചുണ്ടുവലിച്ചെടുത്തു. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊതിയോടെ ആശ്ലേഷിച്ചു. അതവരുടെ ഒരു തുടക്കം മാത്രമായിരുന്നു. എല്ലാവരും ഉറക്കത്തിൽ നിന്നുണരുന്നതിന് മുന്നേ തന്നെ, അല്ലെങ്കിൽ ലൈറ്റ് ഇടുന്നതിന് മുന്നേ തന്നെ വിദഗ്ധമായി രണ്ടുപേരും പരിപാടികൾ തീർത്ത് അവസാനിപ്പിച്ചു. പക്ഷെ അമ്മായിയിലേക്ക് പൂർണ്ണമായി ഒന്ന് ഇറങ്ങിച്ചെല്ലണമെന്ന് അവൻ ആഗ്രഹമുണ്ടായിരുന്നു. അത് വിഷ്ണു പറയുകയും ചെയ്തു. എന്നാണ് അമ്മായി ഇനി അങ്ങനെ ഒരു നിമിഷം എനിക്ക് തരുന്നേ? എനിക്കിനി തൊട്ട് തീരെ കൊതിയടക്കാൻ വയ്യാട്ടോ. ഓരോ ദിവസവും എണ്ണി എണ്ണിയായിരിക്കും ഞാൻ അമ്മായി ഓർത്ത് കഴിയുന്നത്. അമ്മായി പറഞ്ഞാൽ ഞാൻ ഏത് നിമിഷം തയ്യാറാണ്. എവിടെ വേണോ നമുക്ക് പോവാം. അമ്മായി വിളിച്ചാൽ ഞാൻ എങ്ങോട്ട് വേണേലും വരാം. അവന്റെ ആ കൊതിയടങ്ങാത്ത സംസാരം അവളെ വീണ്ടും വീണ്ടും സ്വർഗത്തിലെത്തിക്കുന്ന സുഖമായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. നീയൊന്ന് അടങ്ങു മോനെ, നമ്മളിപ്പോൾ ഫംഗ്ഷനല്ലേ പോകുന്നേ, അത് കഴിഞ്ഞ് തിരിച്ച് നാട്ടിലെത്തട്ടെ. എന്റെ മോന്റെ എല്ലാ ആഗ്രഹവും ഈ അമ്മായി തീർത്തു തരാട്ടോ. അവന് ആ ഒരു ഉറപ്പ് മാത്രം മതിയായിരുന്നു. കല്യാണ വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും ഇടയ്ക്കിടയ്ക്ക് കണ്ണും കരളും കൈമാറുന്നത് ഒരു പ്രത്യേക രസമുള്ള കാഴ്ചയായിരുന്നു. അവളെ കാണുമ്പോൾ അവനിപ്പോൾ ഒരു പ്രത്യേകതരം നോട്ടമാണ്, കൊതി അടക്കി പിടിച്ചുള്ളൊരു നോട്ടം. അമ്മായി ആവട്ടെ അവനെ കാണുമ്പോൾ തന്നെ നാണം കൊണ്ട് മുഖം കുനിക്കുന്ന അവസ്ഥ. ആ 40 വയസ്സുകാരിയുടെ മുഖത്ത് നാണം കാണാൻ അല്ലെങ്കിലും എന്താ ചേല് അവൻ ചിലപ്പോൾ ഓർക്കും. അങ്ങനെ അങ്ങനെ രണ്ടാളും അവസാനം നാട്ടിലെത്തി. നാട്ടിലെത്തുമ്പോൾ അമ്മാവൻ കടയിലേക്ക് പോയൊരു ദിവസം തന്നെ അമ്മായി അവനെ വിളിച്ചു. ക്ലാസ് ഉണ്ടായിട്ടും അത് കട്ട് ചെയ്ത് തന്നെ ഒരു മടിയില്ലാതെ അവൻ അമ്മായിയുടെ അടുത്തേക്ക് എത്തി. ബസ്സിൽ നിന്ന് കിട്ടിയിരുന്ന ആ പകുതി സുഖം അന്നവൻ പൂർണ്ണമായി തന്നെ ആസ്വദിച്ചു. അമ്മായിയെയും അളവില്ലാത്തത്ര സ്വർഗീയ സുഖം അനുഭവിച്ചാണ് അവൻ അവിടെ നിന്നന്ന് പോകുന്നത്. അമ്മായിയുടെ മോന്റെയും ഈ കഥ എരിവും പുളിയുമുള്ള രീതിയിൽ നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് പോന്നോളൂ കേട്ടോ. വിഷ്ണുവിനെയും അവന്റെ സുജാത അമ്മായിയെയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അടുത്ത ദിവസം അടിപൊളി കഥയുമായിട്ട് ഞാൻ വീണ്ടും വരാം. Bye bye dears.